നമ്മുടെ രാജ്യത്ത് വളരെ ദുഃഖകരമായൊരു സംഭവം ഉണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. പഹൽഗാമിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഭീകരാക്രമണം ഉണ്ടായി. നമുക്ക് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് തൊട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകരെല്ലാവരും കിടന്നങ്ങ് നിലവിളിക്കുകയാണ്, യുദ്ധം വേണം, യുദ്ധം വേണം എന്ന് പറഞ്ഞിട്ട്. 2 ദിവസം മുമ്പ് ഞാനൊരു ന്യൂസിൽ ചർച്ച കാണാനിടയായി. 7:30-ക്ക് 8 മണിക്കൊക്കെയുള്ള ചർച്ചകൾ നിങ്ങളൊക്കെ കാണാറില്ലേ? അതിൽ അവതാരകൻ ഇരുന്നങ്ങ് ചോദിക്കുകയാണ്, 99-ന് ശേഷം, അതായത് ഏതാണ്ട് 2 പതിറ്റാണ്ടിന് ശേഷം ഒരു യുദ്ധം കാണാനുള്ള അവസരം നമുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? ഇങ്ങനെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ഇത്തവണ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ലാഘവത്തോടെ അങ്ങ് ചോദിക്കുകയാണ്, നമുക്കൊരു യുദ്ധം കാണാൻ പറ്റുമോ എന്നൊക്കെ. നമ്മുടെ രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ കാണികളെ പോലെ ഇരുന്ന് കാണാൻ കഴിയുമോ? നമ്മളത് അനുഭവിക്കേണ്ടി വരും. ഇത് സ്റ്റേജിൽ നടക്കണ ഒപ്പനയോ തിരുവാതിരക്കളിയൊന്നുമല്ലല്ലോ നമ്മളിങ്ങനെ ഇരുന്ന് കാണാൻ. നമ്മുടെ രാജ്യത്തൊരു യുദ്ധം ഉണ്ടായാൽ അതിന്റെ ദോഷഫലങ്ങൾ നമ്മളും അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും ഈ മാധ്യമപ്രവർത്തകർക്ക് ബോധമില്ലേ? അതവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ? എനിക്ക് തോന്നുന്നത് വാർത്തകളൊക്കെ കാണുന്ന നമ്മളെക്കാളും ഒക്കെ വളരെയധികം ലോകവിവരവും ജ്ഞാനമൊക്കെ ഉള്ള ആളുകളാണ് ഈ മാധ്യമപ്രവർത്തകരെന്നാണ് ഞാൻ കരുതുന്നത്. എന്നിട്ടാണ് ഒരാളിങ്ങനെ വളരെ ലാഘവത്തോടെ വെടിക്കെട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ യുദ്ധം കാണാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ഇവരെല്ലാവരും ഈ ഭീകരാക്രമണം നടന്നപ്പോൾ തൊട്ടങ്ങ് പറയുകയാണ്, ഇന്ന് തിരിച്ചടിക്കും, നാളെ തിരിച്ചടിക്കും, ഈ മോദി അടിക്കും, അമിത്ഷാ അടിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സച്ചിൻ സിക്സ് അടിക്കും, കോഹ്ലി ഫോർ അടിക്കും എന്നൊക്കെ പറയുന്ന പോലെ. പാകിസ്ഥാന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷെ ഇന്ത്യയുടെ സ്ഥിതി അതാണോ? പാകിസ്ഥാനിൽ ആകെയുള്ളത് ഭീകരവാദം, മതതീവ്രവാദം, പിന്നെ കുറച്ച് ദാരിദ്ര്യം. അതാണ് അവിടെ ആകെയുള്ളത്. അവർക്ക് മുന്നോട്ട് നോക്കാൻ ഒന്നുമില്ല. പക്ഷെ ഇന്ത്യയുടെ സ്ഥിതി അതാണോ? നമ്മളൊരു വികസിത രാജ്യമാവാനുള്ള കഷ്ടപ്പാടിലാണ്, അതിനുള്ള പ്രയാണത്തിലാണ്. നമ്മളൊരു ലോകശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തൊരു യുദ്ധമുണ്ടായാലുള്ള അവസ്ഥ, അതിന്റെ ദോഷഫലങ്ങൾ നമ്മളും അനുഭവിക്കേണ്ടി വരും. അതൊക്കെ നമ്മളെക്കാൾ നന്നായിട്ട് ലോകവിവരമുള്ളവരാണ് ഈ മാധ്യമപ്രവർത്തകരൊക്കെ. പിന്നെ നമ്മൾ മറക്കേണ്ടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ന്യൂക്ലിയർ പവറാണ്. അവർക്ക് വലിയ ശക്തിയൊന്നും ഇല്ലെങ്കിലും ദരിദ്ര രാജ്യമാണെങ്കിലും ഇന്ത്യയോട് ഏറ്റുമുട്ടിയാൽ അവർ തോൽക്കുകയുള്ളൂ. പക്ഷെ അവരുടെ അടുത്ത് ന്യൂക്ലിയർ പവറുണ്ട്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആണവായുധത്തിന്റെ ഇരകളായ രാജ്യങ്ങൾ, അവിടുത്തെ ജനതയൊക്കെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നരകയാതന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായും നമുക്ക് നഷ്ടപ്പെട്ട ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതിന് തീർച്ചയായും തിരിച്ചടി നൽകണം. അതിന് തന്ത്രപരമായ നീക്കങ്ങളാണ് വേണ്ടത്.
നമ്മൾ നമ്മുടെ സൈന്യത്തെ വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്, നമ്മളുടെ ഭരണകൂടത്തെ വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് യുദ്ധം എന്നൊക്കെ പറഞ്ഞ് ചാടി പുറപ്പെടാൻ നിന്ന് കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ നമുക്കങ്ങനെ പോകാൻ കഴിയുമോ? അതിൻ്റെ അർത്ഥം നമുക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന കോട്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഇത്രയും മുന്നോട്ട് വന്നതിനെ ഒന്നുമല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ് ഒരു യുദ്ധം നടന്നാലുണ്ടാവുക. ഇതൊക്കെ ചിന്തിക്കണ്ടേ? ഇതൊന്നും അറിയാതെ വാർത്ത കാണുന്ന ജനങ്ങളെയൊക്കെ അങ്ങ് ചുമ്മാ അങ്ങ് എരിയേറ്റുകയാണ്, യുദ്ധം വേണം യുദ്ധം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇന്നുണ്ടാവുമോ നാളെ ഉണ്ടാവുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായും നമ്മളിങ്ങനെ ആരെങ്കിലും പേടിച്ചിരിക്കണമെന്നോ നമുക്കുണ്ടായ നഷ്ടത്തെ കുറച്ച് കാണണമെന്നോ ഒന്നുമല്ല. വളരെ ബുദ്ധിപരമായ തന്ത്രപരമായ നീക്കമല്ലേ ഇതിനൊക്കെ വേണ്ടത്. അല്ലാതെ ചുമ്മാ അങ്ങ് കയറി യുദ്ധം പ്രഖ്യാപിക്കുകയൊക്കെയാണോ വേണ്ടത്? ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരെ നേരിടാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കണം. നമ്മളോടൊരു തുല്യ ശക്തിയൊന്നുമല്ല പാകിസ്ഥാൻ. നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത നേട്ടങ്ങളുണ്ട്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുണ്ട്, നമ്മുടെ സാമൂഹ്യ ഉന്നമനങ്ങളുണ്ട്. ഇതെല്ലാം നഷ്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. പാകിസ്ഥാനാണെങ്കിൽ കാര്യമായിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. അവർ ഓൾറെഡി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അവർക്കൊന്നും പേടിക്കാനില്ല. അങ്ങനെ ഒന്നും പേടിക്കാനില്ലാത്തവരെ, ഒന്നുമില്ലാത്തവരെ, ഓൾറെഡി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരെ, ആർക്കും കരകയറ്റാൻ പറ്റാത്തവരെ നേരിടുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. ചുമ്മാ ഇരുന്ന ആളുകളെ എരിയേറ്റിക്കൊണ്ടിരിക്കരുത്, യുദ്ധം വേണം യുദ്ധം വേണം എന്നും പറഞ്ഞ്. ഓൾറെഡി ഈ ഭീകരവാദത്തിനെതിരെ അതിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയൊക്കെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിനെതിരായിട്ടൊക്കെ ഒരുപാട് നടപടികൾ നടക്കുന്നുണ്ട് ഓൾറെഡി. നമ്മൾ തന്നെ കാണുന്നില്ലേ, ഒരുപാട് തീവ്രവാദികൾ പല സ്ഥലങ്ങളിലായിട്ട് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസുകൾ കാണുന്നില്ലേ? ഇതൊക്കെ അജ്ഞാതരാണ് കൊല്ലുന്നതെന്നും ഇതൊക്കെ യാദൃച്ഛികമാണെന്നും നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായും ഭീകരവാദത്തിനെതിരെ ഉള്ള നടപടികൾ നടക്കുന്നുണ്ട്. അത് ലോകമൊട്ടാകെ നടക്കുന്നുണ്ട്. വളരെ കുറച്ച് പേരാണ് ഇതിനെ അനുകൂലിച്ചൊക്കെ നടക്കുന്ന രാജ്യങ്ങൾ. അതിന് തന്ത്രപരമായി നയതന്ത്രപരമായിട്ടൊക്കെ നമ്മൾ ആ രാജ്യങ്ങളെ തകർക്കാൻ നോക്കുന്നുണ്ട്. അത് തീർച്ചയായും ഫലവത്താവും എന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ നമുക്ക് ഏറ്റ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ നമ്മുടെ സൈന്യത്തിന് കഴിയുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞാനൊരു 4 വർഷം ജോലി സംബന്ധമായിട്ട് ജമ്മുവിലെ ഉധംപൂർ എന്ന സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ലോക്കൽസുമായിട്ടൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ വിഭജന സമയത്ത് അവരുടെ ആൻസസ്റ്റേഴ്സ്, അച്ഛനപ്പൂപ്പന്മാരൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ദുരിതങ്ങളെ പറ്റിയൊക്കെ അവർ പറയാറുണ്ട്. അവർക്ക് ഇന്ത്യൻ സൈന്യത്തിനൊന്നും അവർക്ക് യാതൊരു ബഹുമാനവും ഉണ്ടായിരുന്നില്ല. വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മുടെ പട്ടാളക്കാരെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടിട്ട് വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ വളരെയധികം മാറിയിട്ടുണ്ടെന്നാണ് നമുക്ക് വാർത്തകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഈ കാശ്മീരി ജനത എല്ലാവരും ഒരുമിച്ച് ഇന്ത്യൻ പതാക ഏന്തിയിട്ട് ഭീകരവാദത്തിനെതിരെ അവർ മുന്നോട്ട് വരികയൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു നമ്മളൊന്നാണ് എന്നുള്ളൊരു സന്ദേശം അവർ നൽകുകയുണ്ടായി. അതിനർത്ഥം അവരുടെയൊക്കെ ചിന്താഗതികൾ മാറുന്നുണ്ട്. ഇപ്പോൾ ലോക്കൽ സപ്പോർട്ട് ഈ ഭീകരവാദികൾക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും നമുക്ക് വിലപ്പെട്ട ഓരോ ജീവനും നമ്മൾ പകരം ചോദിക്കും. നമുക്ക് തിരിച്ചടി തീർച്ചയായും നമ്മുടെ സൈന്യം തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ അത് നമ്മുടെ രാജ്യത്തിനൊരു കോട്ടം തട്ടാതെ, നമ്മുടെ സമൂഹ വ്യവസ്ഥയ്ക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ഒന്നും കോട്ടം തട്ടാത്ത വിധത്തിലാവണം എന്നാണ് നമ്മൾ ബുദ്ധിപരമായി ചിന്തിക്കേണ്ടത്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സൈന്യവും ഭരണകൂടവും ഒക്കെ തന്നെയാണ് നമുക്കുള്ളത് എന്ന് തന്നെയാണ് കരുതേണ്ടത്. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. യുദ്ധമല്ലാതെ വേറൊരു വഴി നമുക്കില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാവൂ. അല്ലാതെ പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരത്തിൻ്റെ പുറത്ത് ആ നാളെ അങ്ങ് യുദ്ധം തുടങ്ങാം എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഇരുന്ന് കാണാം എന്നൊക്കെ രീതിയിൽ ഈ മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ അത്ഭുതം തോന്നുകയാണ്. ഇവർക്കൊക്കെ അറിയാവുന്നതാണ് ഒരു രണ്ട് ആണവായുധ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന്, എത്രയൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഇവർക്കൊക്കെ നന്നായി അറിയാവുന്നതാണ്. നല്ല ബോധ്യമുള്ളവരാണ്. എന്നിട്ടാണ് ഇന്നുണ്ടാവും നാളെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമാന്യ ബോധമുള്ള ആളുകൾ ചിന്തിക്കണം. നമ്മളിപ്പോൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മളെ പിന്നിലേക്ക് വലിക്കാൻ ഒരുപാട് രാജ്യങ്ങൾ കൂട്ടായി നിന്നൊക്കെ ശ്രമിക്കും. അവരുടെയൊക്കെ കയ്യിലെ കളിപ്പാട്ടമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്, ഈ ഭീകരവാദികളെന്ന് പറയുന്നത്. അപ്പോൾ അവർ ഇട്ടുതരുന്ന ആ വലയിൽ നമ്മൾ വീഴാൻ പാടില്ല. നമുക്ക് സംഭവിച്ച നഷ്ടത്തിന് തീർച്ചയായും നമുക്ക് തിരിച്ചടി കൊടുക്കണം. പക്ഷെ യുദ്ധമാണ് അതിനൊരു പരിഹാരം എന്ന രീതിയിലേക്ക് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ആളുകളെ ഇളക്കി വിടാനും എരികേറ്റാനൊന്നും പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.